വേനൽക്കാലത്ത് ഈ കത്തുന്ന ചൂടിൽ സ്കിന്നിലുണ്ടാവുന്ന കറുത്ത പാടുകൾ, കരിവാളിപ്പ് ഇതെല്ലാം മാറ്റിയിട്ട് നമ്മുടെ സ്കിന്നിലുണ്ടാകുന്ന നിറവ്യത്യാസവും പൂർണ്ണമായിട്ടും മാറ്റി നന്നായിട്ട് സ്കിന്നൊന്ന് സ്മൂത്തനാവാനും സഹായിക്കുന്ന നല്ലൊരു സ്കിൻ കെയർ പാക്കാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ എപ്പോഴും പുറത്ത് പോയിട്ട് വരുന്നവരൊക്കെ ആണെങ്കിൽ ഇപ്പോൾ ഈ വേനൽക്കാലത്ത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അറിയാം, വെയിലേറ്റ് നമ്മുടെ സ്കിന്നിലെ പകുതി ഭാഗങ്ങളിപ്പോൾ നമ്മൾ ടൈറ്റിൽ കണ്ട പോലെ തന്നെ കൈയുടെയൊക്കെ കുറച്ച് ഭാഗം മാത്രം വെളുത്തിരിക്കും, ബാക്കി ഭാഗം കറുത്തിരിക്കും. അങ്ങനത്തെ ഒരു സ്കിൻ ടോൺ വ്യത്യാസം ഉള്ളവരൊക്കെ ആണെങ്കിൽ ഈ ഒരു ഫേസ് പാക്ക് ഡെയിലി നമ്മൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. നമ്മുടെ നാച്ചുറലായിട്ടുള്ള സ്കിൻ ടോൺ നമുക്ക് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമുക്കിതിൽ വലിയ ചിലവുകളൊന്നുമില്ല, നമുക്ക് ഡെയിലി തന്നെ യൂസ് ചെയ്യാം. നല്ല സ്കിൻ ടോണിന് നല്ല വ്യത്യാസം വരും. അതുപോലെ തന്നെ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ മാറിയിട്ട് നല്ല സ്കിൻ നല്ല സോഫ്റ്റ് ആവും. അപ്പോൾ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഓറഞ്ചിൻ്റെ പീല് നമുക്ക് ഒത്തിരി ഗുണങ്ങളുള്ളതാണ്. വിറ്റാമിൻ സി മുതൽ ഒരുപാട് വൈറ്റമിൻസൊക്കെ അടങ്ങുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഈ പീൽ ഓഫ് നമ്മൾ നന്നായിട്ട് ഉണക്കിയെടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ ആ തൊലി ഉണക്കിയെടുത്ത് പൊടിച്ച് വെക്കാം. അപ്പോൾ ഒത്തിരി നാൾ നമുക്ക് യൂസ് ചെയ്യാനും പറ്റും. നമ്മളിപ്പോൾ സ്ക്രബിന് എടുക്കുന്നതുകൊണ്ട് ഒരുപാട് പൊടിക്കേണ്ട, ചെറിയ തരിതരിപ്പായിട്ട് പൊടിച്ചെടുക്കാം നമുക്ക്. അപ്പോൾ ഇനി നമ്മൾ ഇതിനകത്തേക്ക് ചേർക്കുന്നത് കടലമാവാണ്. കടലമാവ് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ സ്കിൻ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യാനും അതുപോലെ തന്നെ സ്കിൻ നല്ല സോഫ്റ്റ് ആക്കാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു കാര്യമാണ്. കടലപ്പൊടിയിൽ വൈറ്റമിൻ ഇ ധാരാളം ഉള്ളത് കൊണ്ടാണ് നമുക്ക് ആ ഒരു ബെനിഫിറ്റ് കിട്ടുന്നത് ശരിക്കും. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടെ ഒന്ന് ഓണാക്കി ഇടുക. അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി തന്നെ നമ്മുടെ വീഡിയോസ് കാണാൻ പറ്റും. കടലപ്പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് മുൾട്ടാണി മിട്ടിയാണല്ലോ യൂസ് ചെയ്യാം. പക്ഷേ കുറച്ചും കൂടെ നമുക്ക് സ്കിന്നിനെ കുറച്ചും കൂടെ നന്നായിട്ട് പെട്ടെന്ന് റിസൾട്ട് കിട്ടുന്നത് കടലപ്പൊടി തന്നെയാണ്. അപ്പോൾ ഓറഞ്ചിൻ്റെ ഈ ഒരു പീല് നമ്മളെടുക്കുന്നത് കുറച്ച് 2-3 ദിവസം ഇതുപോലെ ഉണക്കി എടുത്തിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് അതിപ്പോൾ ചെയ്യണം, പെട്ടെന്നൊരു സ്ക്രബ് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓറഞ്ചിൻ്റെ പീൽ പൗഡർ വാങ്ങിക്കാനായിട്ട് കിട്ടും, അത് യൂസ് ചെയ്യാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് എടുക്കുന്നത് മഞ്ഞൾപ്പൊടിയാണ്. കസ്തൂരി മഞ്ഞൾപ്പൊടി എന്നും പറഞ്ഞ് നമുക്ക് കിട്ടുന്നത് കടയിൽ നിന്ന് കിട്ടുന്ന ആ പൊടിയാണ് ഇതിനകത്തേക്ക് യൂസ് ചെയ്യുന്നത്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. അതുപോലെ മുഖക്കുരു, കാര തുടങ്ങിയ പ്രശ്നങ്ങളൊക്കെ സ്കിന്നിലുള്ളവരാണെങ്കിൽ നമുക്ക് ഫേസിലൊക്കെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് ഓറഞ്ചിൻ്റെ ആ ഒരു പീൽ പൗഡർ ഒത്തിരി നല്ലതാണ് സ്കിന്നിലിപ്പോൾ മുഖക്കുരുവൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് അതിൻ്റെ ആ പാടുകളൊക്കെ പോകാനായിട്ട് ഒത്തിരി നല്ലതാണ്. അപ്പോൾ ഈ ഒരു പൗഡർ മിക്സിലേക്ക് നമുക്ക് സ്ക്രബിൻ്റെ രൂപത്തിലേക്ക് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പാലൊഴിക്കാം. ഞാനിപ്പോൾ പാലെടുക്കുന്നത് പച്ച പാലാണ്, നമ്മൾ തിളപ്പിച്ച പാലല്ല, ഫ്രഷ് ആയിട്ടുള്ള പാലാണ് എടുക്കുന്നത്. അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന് കൃത്യമായിട്ടൊരളവിൽ നമ്മൾ എടുക്കുന്ന ക്വാണ്ടിറ്റി പൗഡർ എത്രയാണോ അതിനനുസരിച്ചിട്ട് നമുക്ക് ഈ ഒരു പാലിനകത്തേക്ക് ചേർക്കാം.
ഇതിനകത്തേക്ക് നമ്മൾ ചേർത്തിരിക്കുന്ന പൗഡേഴ്സൊക്കെ സെയിം ക്വാണ്ടിറ്റിയിൽ തന്നെ എടുക്കുക. അതുപോലെ ആ ഒരു എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മിക്സിലേക്ക് നന്നായിട്ടൊരു തിക്ക് പേസ്റ്റ് രൂപത്തിൽ കിട്ടുന്ന രീതിയിൽ നമുക്ക് ഫേസിൽ അപ്ലൈ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കിട്ടുന്ന ആ ഒരു ക്വാണ്ടിറ്റിയിൽ മാത്രം പാലൊഴിക്കുക. അപ്പോൾ ശുദ്ധമായിട്ടുള്ള പാല് നല്ലൊരു ക്ലെൻസറാണെന്ന് നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഫേസിനാണെങ്കിലും നമ്മുടെ സ്കിന്നിനാണെങ്കിലും നല്ലൊരു ക്ലെൻസിങ് എഫക്റ്റ് കിട്ടും പാല് യൂസ് ചെയ്യുന്നതുകൊണ്ട്. അതുകൊണ്ടാണ് പാൽ ഉപയോഗിക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോർമലായിട്ടുള്ള വെള്ളം ഉപയോഗിച്ചിട്ടാണെങ്കിലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അതുപോലെ നിങ്ങൾ പുറത്തേക്ക് എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോവുകയാണ്, അപ്പോൾ കുറച്ചും കൂടെ സ്കിന്നൊന്ന് ഗ്ലോ ആവണം എന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും കൂടെ ചേർക്കാം. ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർക്കുമ്പോൾ നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഇതിനകത്ത് നേരത്തെ തന്നെ അങ്ങനെ ഒരു പാക്കിനകത്ത് ഇത് ചേർക്കാതിരുന്നത്. അപ്പോൾ എന്തെങ്കിലും ഇങ്ങനെ ഫംഗ്ഷനൊക്കെ പോകുന്നവർക്ക് പെട്ടെന്ന് സ്കിന്നൊന്ന് ഗ്ലോ ആവാനായിട്ട് അതിൻ്റെ കൂടെ തന്നെ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡറും കൂടെ ആഡ് ചെയ്യുക. അല്ലാതെ ഡെയിലിയാണ് നമുക്കൊരു ഈ ഒരു കരിവാളിപ്പ് കാര്യങ്ങൾ മാറാനായിട്ട് സൺ ടാൻ കംപ്ലീറ്റ് ആയിട്ട് റിമൂവ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ ഇത് മാത്രം ഉപയോഗിച്ചാൽ മതി. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ട് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ കയ്യിൽ കാലിൽ എവിടെയാണോ ടാനൊക്കെ ഉള്ളത്, കരുവാളിപ്പ് ഉള്ളത്, അല്ലെങ്കിൽ വെയിലേറ്റിട്ടുള്ള പാടുകളൊക്കെ ഉള്ളത്, അല്ലെങ്കിൽ മുഖത്ത് മുഖക്കുരു, കാര അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഫേസിൽ ഇത് ചെയ്ത് നോക്കാം. ഇത് നമുക്ക് ഒരു 20 മിനിറ്റ് വരെ ഫേസിൽ വെച്ചിട്ട് കഴുകിക്കളയാം. ഫേസിൽ മാത്രമല്ല കയ്യിലും കാലിലും ഒക്കെ നമുക്കിത് ചെയ്യാം കേട്ടോ. ഡയറക്റ്റ് സൺലൈറ്റ് ഏൽക്കുന്ന ഭാഗങ്ങളിലൊക്കെ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഇത് നന്നായിട്ട് സ്കിന്നിലെ സ്കിൻ ടോൺ ഒന്ന് ഇമ്പ്രൂവ് ചെയ്യും. അതുപോലെ ഈ പറഞ്ഞ കരിവാളിപ്പൊക്കെ നന്നായിട്ട് മാറ്റുകയും ചെയ്യും. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക.